വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
വടക്കാഞ്ചേരിയിൽ നഗരസഭ വാർഡ് പുനർവിഭജനം പൂർത്തിയാക്കി പ്രസിദ്ധീകരിച്ച ലിസ്റ്റ് തികച്ചും അശാസ്ത്രീയമാണെന്ന് വടക്കാഞ്ചേരി നഗരസഭ പ്രതിപക്ഷ നേതാവ് കെ അജിത് കുമാർ. ഇതിനെതിരെ പരാതി നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു.
നിലവിൽ യാതൊരു പ്രശ്നവുമില്ലാത്ത വാർഡുകൾ പോലും ഭരണകക്ഷിക്ക് തോന്നിയ രീതിയിൽ തലങ്ങും വിലങ്ങും മുറിച്ചു മാറ്റിയിരിക്കുകയാണ്. ഡിലിമിറ്റേഷൻ കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം എന്ന് പറഞ്ഞ് കമ്മിറ്റിയെ നോക്കുകുത്തിയാക്കിയാണ് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് ഭരണകക്ഷിക്ക് അനുകൂലമായി വിഭജനം പൂർത്തിയാക്കിയിരിക്കുന്നത്. ഇതിനെതിരെ പരാതി നൽകുമെന്നും കെ അജിത് കുമാർ പറഞ്ഞു.
വാർഡ് പുനർവിഭജനം നടത്തിയതിൻ്റെ പബ്ലിഷ് ചെയ്ത ലിസ്റ്റ് തികച്ചും അശാസ്ത്രീയമായിട്ടാണ് ഇപ്പോൾ വാർഡ് വിഭജനം നടത്തിയിട്ടുള്ളത്. ഭരണകക്ഷിക്ക് തോന്നിയ രീതിയിൽ നിലവിൽ യാതൊരു പ്രശ്നവുമില്ലാത്ത ജനസംഖ്യയോ അല്ലെങ്കിൽ വോട്ടർമാരോ യാതൊരു വ്യത്യാസവും വരുത്തേണ്ടതില്ലാത്ത വാർഡുകൾ പോലും തലങ്ങും വിലങ്ങും മുറിച്ചിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഡീലിമിറ്റേഷൻ കമ്മിറ്റിയുടെ പേര് നിർദ്ദേശപ്രകാരം എന്ന് പറഞ്ഞ് ഡീലിമിറ്റേഷൻ കമ്മിറ്റിയെ തന്നെ നോക്കുകുത്തിയാക്കി മാറ്റുന്ന വാർഡ് വിഭജനമാണ് നടന്നിരിക്കുന്നത്. ഞങ്ങളെന്തായാലും ശക്തമായതിനെതിരെ പരാതി കൊടുക്കാൻ പോവുകയാണ്. കാരണം ഭരണത്തിൻ്റെ ആനുകൂല്യം കൊണ്ട് എന്തായാലും ഇനി അടുത്ത തെരഞ്ഞെടുപ്പിൽ രക്ഷപ്പെടില്ല എന്നുള്ള ഉറപ്പ് ചെയർമാനും CPM-നുമുണ്ട്. അതുകൊണ്ട് വാർഡ് വിഭജനം നടത്തി ജയിക്കാവുന്ന വാർഡുകളിൽ വോട്ടർമാരെയൊക്കെ, CPM വോട്ടർമാരെയൊക്കെ അവർക്ക് ജയിക്കാവുന്ന വാർഡുകളിലാക്കി വിഭജനം നടത്തി അങ്ങനെ ജയിക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. പക്ഷേ എന്ത് വിഭജനം നടത്തിയിട്ടും എന്ത് കാര്യം നടത്തിയിട്ടും കാര്യമില്ല. ഒരു കാരണവശാലും CPM ഇനി വടക്കാഞ്ചേരി നഗരസഭയിൽ ഭരണം തുടരാൻ പോകുന്നില്ല. ഈ തെറ്റായി എടുത്തപ്പോൾ CPIയുടെ വാർഡുകൾ, CPI കൗൺസിലർമാരുടെ വാർഡുകൾ വെട്ടി തിരുത്തിയിരിക്കണം, BJP കൗൺസിലർമാരുടെ വാർഡുകൾ എല്ലാ സ്ഥലത്തും ഇവർക്കിഷ്ടമല്ലാത്ത CPM നേതാക്കന്മാർ നിൽക്കാൻ സാധ്യതയുള്ള വാർഡുകളിൽ പോലും വെട്ടി നിരത്തി മറ്റേ ആ വാർഡുകളൊന്നും തന്നെ CPM-നും ജയിക്കാൻ പറ്റാത്തൊരു സ്ഥിതി ഉണ്ടാക്കിയിരിക്കുകയാണ്. അപ്പോൾ അവരുടെ ഒരു ചെറിയ ഗ്രൂപ്പ്, സേവ്യർ ചിറ്റിലപ്പള്ളി സുരേന്ദ്രന് നേതൃത്വം കൊടുക്കുന്ന ഒരു ചെറിയ ഗ്രൂപ്പിൻ്റെ കയ്യിലേക്ക് നഗരസഭാ ഭരണവും ഇവിടുത്തെ എല്ലാ സംവിധാനവും കൊണ്ടുവരാൻ വേണ്ടി മാർക്സിസ്റ്റ് പാർട്ടിയിലെ തന്നെ ഒരു വിഭാഗത്തിനെ പോലും വെട്ടി നിരത്തിയിട്ടുള്ള വിഭജനമാണ് നടത്തിയിട്ടുള്ളത്. ശക്തമായ പ്രതിഷേധമുണ്ട്. ഞങ്ങളിതിന് പരാതി കൊടുക്കും, അല്ലെങ്കിൽ കോടതിയിൽ നിയമപരമായ നടപടി സ്വീകരിക്കും.
VCV news, Vadakkanchery.